മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അല്ല, രാഹുൽ ഗാന്ധിക്ക് വല്ല കിറുക്കുണ്ടോ? എജ്ജാതി മൊണ്ണത്തരമാണ് നിരന്തരം ഇപ്പോ വിളിച്ചു പറയുന്നത്. കഴിഞ്ഞ ദിവസത്തെ ബീഹാറിൽ നടന്നിട്ടുള്ള റാലിയിൽ രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടോ? കോൺഗ്രസ്സുകാരായിട്ടുള്ള ബോധമുള്ള ആരെങ്കിലും ഒന്നും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഈ ഇയാള് കോൺഗ്രസിലെ രാജകുമാരനല്ല, ഇപ്പോ കോൺഗ്രസിലെ രാജാവല്ല, ഈ രാജ്യത്തിന്റെ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്തിരിക്കുക. അവ എന്തെങ്കിലും കിറുക്കത്തരം വിളിച്ചു പറയുകയാണെങ്കിൽ അത് ജനങ്ങൾ ചോദിക്കൂ. അതിന്റെ ഭാഗമായിട്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ രാഹുൽ ഗാന്ധിയുടെ മുന്നിലേക്ക് വെക്കാറുണ്ട്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം വിളിച്ചു പറയാണ്, ബീഹാറിലെ റാലിയില് മഹാദേവപുര ഒരു ആറ്റം ബോംബായിരുന്നു, ഇനി ഹൈഡ്രജൻ ബോംബുണ്ട് കയ്യില്, B J P കാത്തിരുന്നോളൂ എന്ന്. ഇവിടെ പൊതുജനത്തിന് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അല്ല, ആറ്റം ബോംബ് എന്ന് നിങ്ങൾ പറയുന്ന, നിങ്ങൾ അവകാശപ്പെടുന്ന മഹാദേവപുരയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കള്ളവോട്ട് ആരോപിച്ചിട്ട് എന്തുകൊണ്ടാണ് ആ ആരോപിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ആ കള്ളവോട്ടിന്റെ നിയമങ്ങൾ തെളിവുകളുമായിട്ട് നിയമ നടപടി സ്വീകരിക്കാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് മഹാദേവപുരയിലെ കയ്യിലെ തെളിവ് എടുത്തുകൊണ്ട് കോടതിയിലേക്ക് പോവാത്തത്? ജനങ്ങളെ നിങ്ങൾ വിഡ്ഢികളാക്കാമെന്നാണോ കരുതുന്നത്? ഇത് കോൺഗ്രസിലെ രാജകുമാരൻ മാത്രമല്ല, ഇപ്പോ രാജ്യത്തെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവാ. എന്തെങ്കിലും രാജ്യത്ത് നിന്ന് തോന്നിയത് വിളിച്ചു പറയരുത്, ലോകം മൊത്തം അത് ശ്രദ്ധിക്കും. കാരണം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യം വലിയ രീതിയിൽ പുരോഗതിയിലേക്ക് പോവാ. ഡൊണാൾഡ് ട്രംപിന് ഇങ്ങനെ റിമോട്ടിൽ വർക്ക് ചെയ്യുന്നത് പോലെ ഒരാളായിട്ട് മാറിയിട്ടുണ്ട് ഈ രാഹുൽ ഗാന്ധി. ഇത് വെറുതെ പറയല്ല, ഈ കഴിഞ്ഞ ബീഹാർ റാലിയിൽ വിളിച്ചു പറയാ, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതിനനുസരിച്ചാണ് വെടിനിർത്തലുണ്ടായത് എന്ന് ഈ കഴിഞ്ഞ ദിവസം പോലും. ഏ അതേസമയം പാകിസ്ഥാനിൽ എന്താ നടക്കുന്നത്? പാകിസ്ഥാനിൽ നടക്കുന്നത് തമ്മിൽ തല്ല. ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളാണ് അവിടെ നടക്കുന്നത്. പ്രധാനമായിട്ടും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ദിവസം ഷാങ്ഹായ് ഉച്ചകോടിയില് ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ അവഗണിച്ച് മുന്നോട്ട് പോയത് വലിയ ചർച്ചയാ പാകിസ്ഥാനില്. കാരണം ഷാങ്ഹായ് ഉച്ചകോടിയിൽ ചൈന പോലും അംഗീകരിച്ചു പഹൽഗാമിൽ നടന്നത് ഭീകരവാദമാണ്, തീവ്രവാദമാണ്. ചൈന പോലും അതിനെ അപലപിച്ചു, പാകിസ്ഥാനെ തള്ളിക്കളഞ്ഞു. ആ വിഷയത്തില് നരേന്ദ്രമോദിക്കൊപ്പം ചൈന നിന്നു. മാത്രമല്ല, പാകിസ്ഥാൻ പ്രധാനമന്ത്രി അട്ടം നോക്കി നിൽക്കുന്നത് പോലെ ഇങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കുക നരേന്ദ്രമോദി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും.
ഒരു ഒരു ചെറിയ കുട്ടിയൊക്കെ നോക്കി നിൽക്കുന്നത് പോലെ അന്താളിച്ച് നോക്കി നിൽക്കുക. ആ ഫോട്ടോയുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനിൽ പോലും വലിയ രീതിയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ ട്രോളിക്കൊണ്ടിരിക്കുക. പ്രധാനമായിട്ടും അവിടെയുള്ള രാഷ്ട്രീയകാര്യ വിദഗ്ധൻ രംഗത്തെത്തിയിട്ട് പറഞ്ഞത്, ഈ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷെരീഫ് ഒരു പ്യൂണിനെ പോലെയാണ് കാണപ്പെടുന്നത് എന്നാ, ഒരു പ്യൂണിനെ പോലെ. അതേസമയം narendra modi വൻകിട പണമിടപാടുകാരനെ പോലെ കാര്യങ്ങൾ അവിടെ ഒരു ഒരു ശൈലിയിൽ പറഞ്ഞതാ. ഒരു പ്യൂണിന് സമമായിട്ടാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷാങ്ഹായ് ഉച്ചകോടിയിൽ മുന്നോട്ട് പോയത്. അതായത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയെ ലോകം അംഗീകരിക്കുമ്പോ ഒരു ഭാഗത്ത് ഡൊണാൾഡ് ട്രംപിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ബീഹാറിൽ പോയിട്ട് പ്രസംഗിക്കാണ്, സകല വെടി നിർത്തലും ഡൊണാൾഡ് ട്രംപാണ് എന്ന്. അതിനുശേഷമുള്ള വെടിപൊട്ടിക്കലാണ് എന്ന് പറയുന്നത്. ആറ്റം ബോംബ് ആയിരുന്നു മഹാദേവപുര, ഇനി ഹൈഡ്രജൻ ബോംബ് വരാൻ പോകുന്നു. നിങ്ങൾ ഈ മഹാദേവപുര ആറ്റം ബോംബ് എന്ന് പറയുമ്പോ ബോധമുള്ള ആളുകൾ നിങ്ങളെയൊക്കെ പുച്ഛിച്ച് തള്ളുക. rahul gandhi എന്തിനാണ് ഇങ്ങനെ നിരന്തരം മൊണ്ണത്തരം പറയുന്നത്? വളരെ ന്യായമായിട്ടുള്ള ചോദ്യ. നിങ്ങൾ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തുകൊണ്ട് കോടതിയെ സമീപിക്കുന്നില്ല? ആ ആറ്റം ബോംബ് എന്ന് പറയുന്ന മഹാദേവപുരയിലെ വിഷയത്തിൽ തന്നെ ഇരട്ടത്താപ്പുണ്ട്, കള്ളവോട്ടാണ് ആരോപിക്കുന്നത്. ഇതേപോലെ തന്നെ ബീഹാറിൽ വലിയ കള്ളവോട്ടുണ്ട് എന്ന് പറഞ്ഞ് അത് കൃത്യമായിട്ട് കണ്ടുപിടിച്ചു അറുപത്തിയഞ്ച് ലക്ഷം ആളുകളെ പുറത്താക്കി. ഇതിന് rahul gandhi എതിരു, ഓ സാധാരണക്കാരെ പുറത്താക്കിയോ, വോട്ട് ലിസ്റ്റ് നിന്ന് പുറത്താക്കിയോ എന്ന്. അപ്പൊ ഈ കള്ളവോട്ടുള്ള ആളുകളെ പുറത്താക്കണ്ടെന്നാണോ, അല്ലെങ്കിൽ പുറത്താക്കണം എന്നാണോ? എന്താണ് rahul gandhi പറയുന്നത്? എജ്ജാതി മൊണ്ണത്തരമാണെന്നോ നിരന്തരം ഇങ്ങനെ വിളിച്ചു പറയുന്നത്? നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ മാത്രമേ rahul gandhiയുടെ മുണ്ണ മൊണ്ണത്തരം ഏറ്റെടുക്കുന്നുള്ളൂ. വേറെ ആരും അത് ഒരു വാർത്താ പ്രാധാന്യം പോലും നാഷണൽ മീഡിയാസ് കൊടുക്കുന്നില്ല. കാരണം അജാതി പൊട്ടത്തരല്ലേ നിരന്തരം വിളിച്ചു പറയുന്നത്, ആ അജാതി പൊട്ടത്തരം. ഈ ബീഹാറിൽ അറുപത്തിയഞ്ച് ലക്ഷം ആളുകളെ പിന്നെ പുറത്താക്കണ്ടേ? രാജ്യാതിർത്തി കടന്നിട്ട് ഒരുപാട് ബംഗ്ലാദേശികളൊക്കെ നമ്മുടെ രാജ്യത്തേക്ക് കടന്നിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യ. നമ്മുടെ കേരളത്തിൽ പോലും പല ആളുകളും ബംഗ്ലാദേശികളാ, ഒരു തർക്കവും വേണ്ട. ഈ പുറത്ത് നിന്ന് ജോലിക്ക് വരുന്നത് പലരും പല രീതിയിൽ പല തട്ടിപ്പ് നടത്തി നമ്മുടെ കേരളത്തിൽ പോലും എത്തിയിട്ടുണ്ട്. ബീഹാറിലൊക്കെ അത്തരം ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അതൊക്കെ ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായിട്ട് കണ്ടെത്തി അറുപത്തിയഞ്ച് ലക്ഷം ആളുകളെ പുറത്താക്കിയപ്പോ ഈ rahul gandhi പറയാ പുറത്താക്കരുതേ എന്ന്. അനന്താ ബംഗ്ലാദേശികൾ rahul gandhiക്ക് വോട്ട് ചെയ്യോ?
രാജ്യാതിർത്തി കടന്നു വരുന്ന അത്തരം ആളുകളൊക്കെ തന്നെ രാഹുൽ ഗാന്ധിക്ക് വോട്ട് കിട്ടും. അപ്പൊ അവരെ പുറത്താക്കരുത്. രാജ്യത്തിന്റെ സുരക്ഷയൊന്നും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചൊരു പ്രശ്നമേ അല്ല. അങ്ങനെ പ്രശ്നമുള്ള ഒരാളായിരുന്നെങ്കിൽ പാകിസ്ഥാന് വേണ്ടി നിരന്തരം നമ്മുടെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ പാടുണ്ടായിരുന്നു. അപ്പൊ ബീഹാറിലെ കള്ള വോട്ട് പ്രത്യേകം സകല ആളുകളും ശ്രദ്ധിക്കണം. സുപ്രീം കോടതി കൃത്യമായിട്ട് പറഞ്ഞതാണ്, അറുപത്തിയഞ്ച് ലക്ഷം ആളുകളെ പുറത്താക്കിയതിന്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്, പ്രസിദ്ധീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ പ്രസിദ്ധീകരിച്ചതിൽ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് രേഖയുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷനെ തന്നെ സമീപിച്ചു കഴിഞ്ഞാൽ ആ ലിസ്റ്റിലേക്ക് ഉൾപ്പെടാൻ സാധിക്കും. കൃത്യമായ രേഖകളില്ലാത്തവരെ മാത്രമാ പുറത്താക്കിയത്. ഓരോ മലയാളിയും ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ ബീഹാറിലേക്കൊന്ന് പോവണ്ട, നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് ബംഗ്ലാദേശികളുണ്ട്. പല രീതിയിൽ തട്ടിപ്പ് നടത്തി നമ്മുടെ കേരളത്തിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. പുറത്തു നിന്ന് വന്ന ഒരുപാട് ആളുകൾ ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കൂ. ഒരുപാട് നമ്മുടെ വാർത്തകളിലും കാണാറുണ്ട്, ബംഗ്ലാദേശികളെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ജോലിക്ക് വരുന്നവർ പോലുണ്ട്. അപ്പൊ ബീഹാറിൽ എത്രത്തോളം ഉണ്ടാവും അത്തരം ആളുകളെയൊക്കെ ഇലക്ഷൻ കമ്മീഷൻ പുറത്താക്കുമ്പോ രാഹുൽ ഗാന്ധി പറയുന്നു, ഓ അവരെ പുറത്താക്കരുത്, അതേസമയം മഹാദേവപുരയിൽ കള്ളവോട്ടുണ്ട്. ഇത് എജ്ജാതി ഇരട്ടത്താപ്പാണ്. ഒരു നിലവാരവും നിലപാടുമില്ലാത്ത ഇമ്മാതിരി ഒരു പ്രതിപക്ഷ നേതാവ് രാജ്യ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കോ. പിന്നെ ഹൈഡ്രജൻ ബോംബ് എന്നാ പറയുന്നത്. എന്നിട്ട് ബി ജെ പിയോട് കാത്തിരിക്കാൻ, ആ ബി ജെ പിക്ക് അതാണല്ലോ പണി. ഇമ്മാതിരി നിരന്തരം മൊണ്ണത്തരം വിളിച്ചു പറയുന്ന രാഹുൽ ഗാന്ധിയെ നോക്കി നടക്കലാണല്ലോ ഭാരതീയ ജനതാ പാർട്ടിയുടെ പണി. അവർ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് നിരന്തരം കാര്യങ്ങൾ ചെയ്യാ. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ലോകത്തിന്റെ നെറുകയിലേക്ക് നമ്മുടെ ഭാരതത്തെ ഉയർത്താൻ വേണ്ടിയിട്ട് നിരന്തരം ഓരോ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തി ലോക പോലീസ് ചമയുന്ന അമേരിക്കയെ പോലും അവഗണിച്ച് നമ്മുടെ ഭാരതത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുമ്പോ ഇവിടെ ഹൈഡ്രജൻ ബോംബുണ്ട്, ആറ്റം ബോംബുണ്ട്. അയിലെ നനഞ്ഞ പടക്കെടുത്തിട്ടേ തോന്നിയത് വിളിച്ചു പറയാ. തൽക്കാലം അത് തന്റെ പോക്കറ്റിൽ വെച്ച് പൊട്ടിത്തെറിക്കും എന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം.